S N D P യോഗം ശ്രീനാരായണ എംപ്ലോയീസ് ഫോറം സംസ്ഥാനതല ത്രിദിന നേതൃത്വ പരിശീലന ക്യാമ്പിന് കണിച്ചുകുളങ്ങരയിൽ തുടക്കമായി. മെയ് പത്ത് മുതൽ പന്ത്രണ്ട് വരെയാണ് ക്യാമ്പ് നടക്കുക. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. എസ് എൻ ഡി പി യോഗത്തിന്റെ പോഷക സംഘടനയാണ് ശ്രീനാരായണ എംപ്ലോയീസ് ഫോറം. രണ്ടായിരത്തി പത്തൊൻപതിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. ശ്രീനാരായണ വിശ്വാസികളായ കേന്ദ്ര സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരുടെയും സർക്കാർ ജീവനക്കാരായ അധ്യാപകരുടെയും അനധ്യാപകരുടെയും ബാങ്ക്, സഹകരണ ബാങ്ക് ജീവനക്കാരുടെയും അംഗൻവാടി, ആശാ വർക്കർ, ഇൻഷുറൻസ്, പത്ത് വർഷത്തിലധികമായി സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന താൽക്കാലിക ജീവനക്കാരുടെയും കൂട്ടായ്മയാണിത്. മെയ് പത്ത് മുതൽ പന്ത്രണ്ട് വരെ കണിച്ചുകുളങ്ങരയിലാണ് ത്രിദിന നേതൃത്വ പരിശീലന ക്യാമ്പ് നടക്കുക. ക്യാമ്പിന്റെ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നിർവഹിച്ചു. ശ്രീനാരായണ എംപ്ലോയീസ് ഫോറം കേന്ദ്ര സമിതി പ്രസിഡന്റ് എസ് അജുലാൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ പി ഗോപാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. എസ് എൻ ഡി പി യോഗം കൗൺസിലർമാരായ P K Prasannan, C M Babu, P S N Babu, youth movement കേന്ദ്ര സമിതി അംഗം സന്ദീപ് പച്ചയിൽ, എസ് എൻ ഡി പി യോഗം കണിച്ചുകുളങ്ങര യൂണിയൻ പ്രസിഡന്റ് പുരുഷോത്തമൻ, സംഘടനാ സെക്രട്ടറി സന്തോഷ് ശാന്തി, സൈബർ സേന കൺവീനർ ധന്യ സതീഷ് എന്നിവർ സംസാരിച്ചു. എസ് എൻ ഡി പി യോഗ ചരിത്രം എന്ന വിഷയത്തിൽ എസ് എൻ ഡി പി യോഗം councillor P T Manmadhan class എടുത്തു.
ഉണ്ടായിരുന്ന മുഖമല്ല ഞാനിപ്പോൾ കാണിച്ചത്. കണിച്ചുകുളങ്ങര ഞാൻ പ്രവർത്തിച്ച് ദേവി എനിക്ക് കാണിച്ചു തന്ന ആ പ്രവർത്തന ശൈലി എസ് എൻ ഡി പി കൂടെ നടപ്പിലാക്കിയപ്പോൾ അവിടെ ഒരു കല്ല് പെൻസിൽ പോലും എസ് എൻ ഡി പിയിൽ യോഗത്തിൽ നേതാക്കളിൽ നിന്ന് ശാഖയ്ക്ക് യൂണിയനോ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു കല്ല് പെൻസിൽ. പക്ഷെ ഞാൻ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി, എന്റെ സമുദായം സാമ്പത്തികമായി വളരെ പിന്നോക്കത്തിലാണ്. അവരെ മുന്നോക്കം കൊണ്ടുവരണമെങ്കിൽ അവരെ സാമ്പത്തികമായി ഉയർത്തണമെന്ന്. അങ്ങനെയാണ് മൈക്രോ ഫൈനാൻസ് വന്നത്. അപ്പോഴും എന്റെ കൂടെ നിന്ന വിദ്യാസാഗർ എന്തായത്? അതിനെതിരായിരുന്നില്ലേ? ഓ മാധവനെ കൊണ്ട്, ഇടുക്കിയിലുള്ള ഓ മാധവനെ കൊണ്ട് അതിനെതിരായി കേസ് കൊടുത്തില്ലേ? അങ്ങനെ എന്നും ഇതിനകത്ത് കുലം കുത്തികളുണ്ട്. എന്നിട്ടും ധൈര്യമായിട്ട് ഞാൻ പോയി. അപ്പോൾ അന്നെനിക്ക് ഒന്നും അറിയാൻ പാടില്ലാത്ത കാലത്താണ് ധനലക്ഷ്മി ബാങ്ക് കൊണ്ട് നൂറ് കോടി രൂപ കൊല്ലത്ത് വെച്ചല്ലേ എന്റെ വലിയൊരു സമ്മേളനം നടന്നത്. ആ നൂറ് കോടി രൂപ കേട്ടപ്പോൾ അന്തം വിട്ടു. നൂറ് കോടി രൂപ കരാറും തന്നു തന്നു. ഇന്നിപ്പോൾ ആരെല്ലാം തരുന്നു, എന്തെല്ലാം കൊടുക്കുന്നു. നാല് ശതമാനം പലിശക്ക് ഇടുക്കിയിൽ കൊടുത്തപ്പോൾ അവർ ആരും എവിടെ എത്തി? നിങ്ങളൊന്ന് ആലോചിക്കണം. ഇടുക്കിയിൽ നാല് ശതമാനം പലിശക്ക് നാൽപ്പത്തി ഒമ്പത് നാൽപ്പത്തി എട്ട് കോടി രൂപ കൊടുത്തു. പക്ഷേ ആ ഇടുക്കി യൂണിയനിൽ നിന്ന് കട്ടപ്പനയിലെ നിങ്ങൾ ലൈവ് കണ്ടു കാണുമായിരിക്കും പലരും. അവർ ഷോപ്പിംഗ് കോംപ്ലക്സ്, അതുപോലെ ബാങ്ക്, പ്രസ്, അതെല്ലാം കൂടാതെ ഒരു പിന്നെ വില്ല വില്ലകൾ ഷോ താഴെ ഷോപ്പിംഗ് കോംപ്ലക്സ്, അതിന് വില്ല പണിതിട്ട് അത് വാടകയ്ക്ക്, അത് ഏതാണ്ട് എട്ട് കോടി രൂപയ്ക്ക് എങ്ങനെ ഉണ്ടായി? നമ്മളൊരു ഭാവനയോടുകൂടി ഒരു ഒന്നായി നിന്നാൽ നന്നാ. ഒന്നാകണ്ടേ? അവിടെ ഒന്നാണ്.
ബാക്കി സ്ഥലത്തെല്ലാം തമ്മിൽ കലശം തല്ലൽ. ഞാനെന്ന ഭാവം, നമ്മൾ ഞാനെന്ന ഭാവം, നമ്മളെന്നുള്ള ഭാവം, ഈ ഒന്നായി നിന്നാൽ അവരെല്ലാം നന്നായിട്ടുണ്ട്. ഇപ്പൊ കരുനാഗപ്പള്ളി യൂണിയൻ എവിടെ എത്തി? ഒന്നായി നിന്ന്. ഇടുക്കി നിങ്ങൾ നോക്ക്, എത്ര കോടിയുടെ വളർച്ച അവർ സമ്പാദിച്ച്, ആരെ ആശ്രയിക്കാതെ അവർ പന്ത്രണ്ട് ലക്ഷം രൂപ ഇപ്പോൾ മാസം വാടക കിട്ടാവുന്ന രീതിയിലായിരുന്നു അന്ന് പ്രഖ്യാപിച്ചത്. മാത്രമല്ല, അന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് ഭയങ്കര മഴ പെയ്തു, എല്ലാ കസേരയെല്ലാം ഇങ്ങനെ.